Akhil Exotica മാട മാടക്കത്തറ നഴ്സറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ബോഗൻവില്ല വിവിധ തരം വർണ്ണത്തിനുമുള്ള ധാരാളം വെറൈറ്റികൾ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റോക്കുണ്ട്. കൂടാതെ എക്സോറ, റോസ് വെറൈറ്റികളും ധാരാളം സ്റ്റോക്കുണ്ട് ഇവിടെ. ഇത് എസ്കാർലറ്റ് ജബോട്ടിക്കാബയാണ്. ഇത് ധാരാളം ഫ്രൂട്ട്സുകൾ അതിനകത്ത് വന്നു കഴിഞ്ഞ് എപ്പോഴും കായ്ക്കുന്നൊരു മരമാണ്. കൂടാതെ എല്ലാ ചെടികളും പൂത്ത് കായ്ച്ചു നിൽക്കുകയാണ്. റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷ്യ, എസ്കാർലറ്റ് മുതലായ നൂറ് വെറൈറ്റികളുടെ ശേഖരം ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള എക്സോറ ചെത്തികൾ ധാരാളം പൂത്ത് കായ്ച്ച് പൂത്ത് നിൽക്കുന്നു. ലോങ്ങൻ, അബിയു മുതലായ ഫ്രൂട്ട്സുകളുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, റെഡ് പാം, പിന്നെ അഗ്ലോനിമ, യൂജീനിയ മുതലായ ചെടികളുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കലാ കലാത്തിയ ലൂട്ടിയ അവൈലബിളാണ്. പിന്നെ ഇത് വലിയ ഇലയുള്ള അലക്കേഷ്യ ഉണ്ട്. പേരുള്ള അട കമുകുണ്ട്. ഇത് വളരെ ഡോർഫായിരിക്കും. ഇത് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കാം. നിലത്ത് നിന്ന് കാ പറിക്കാവുന്ന ഒരു ചെടിയാണ്. ഇത് Kasaragod C P C R I വികസിപ്പിച്ചെടുത്തൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഫാൻസി പ്ലാന്റാണ്. കൂടാതെ നല്ലപോലെ ഈൽഡിങ് കിട്ടും. ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ബാമ്പുവാണ് ഇത്. ഗോൾഡൻ ബാമ്പു എന്ന് പറയും ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെരിഗേറ്റഡ് ബാമ്പു, വൈറ്റ് ബാമ്പു എന്ന് പറയും. ഇതും ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. ചെത്തികളാണ് ഇതെല്ലാം. ഇതെല്ലാം ബിഗ് ലീഫ് വെറൈറ്റികളാണ്. പിന്നെ ഇത് പ്ലാവിൻ്റെ വെറൈറ്റി ഡൺസൂര്യ എന്ന് പറയും. ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്. കലാ കലാത്തിയുടെ കലാത്തിയ ലൂട്ടിയുടെ വിവിധ സൈസിലുള്ള ചെടികൾ സെയിൽസിനുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ചെടികൾ. കമുകിൻ്റെ വലിയ സൈസുള്ള ചെടികളുണ്ട്. അതിനകത്ത് പിന്നെ മംഗള, മോഹിതിനഗർ, ഇൻഡസ്ട്രി മംഗള ഈ വെറൈറ്റികളാണ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്. നല്ല കായ്ഫലം തരുന്ന വെറൈറ്റികളാണ്. ഇതെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള ചെടികൾ സെയിൽസിനുണ്ട്. ഇത് പിന്നെ പ്ലാവിൻ്റെ വെറൈറ്റികളാണ്. ഇതിനകത്ത് Vietnam pink, Vietnam red, J thirty three, Sidhu, Shankara, Prakash Chandra, Varasree, Mexican, Athishaya, Vismaya, chilli jack, പിന്നെ കോട്ടൺ വൈറ്റ് ജാക്ക്, ഇതുപോലത്തെ ഹൈബ്രിഡ് വെറൈറ്റികൾ, പിന്നെ മെക്സിക്കൻ ജാക്ക്, മല്ലേശ്വരം ജാക്ക്, ഇതെല്ലാം റെഡ് ജാക്കുകളാണ്. നല്ല വെറൈറ്റികളാണ്, നല്ല സൈസ്. പിന്നെ സിംഗപ്പൂർ ജയന്തി, മീറ്റർ വരിക്ക, ക്വിന്റൽ വരിക്ക പോലത്തെ വലിയ ചക്കകളും ഞങ്ങൾക്ക് സെയിൽസിനുണ്ട്. ചക്കകളുടെ പ്ലാന്റുകളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് കണ്ണഞ്ചിക്കുന്ന കളറുള്ള ബോഗൺവില്ലകളും റോസ്, നല്ല വിവിധതരം വെറൈറ്റി ഉള്ള റോസുകളും സുലഭമാണ്. കൂടാതെ പിന്നെ പോയിൻസേറ്റിയ, അതുപോലെ കളർഫുള്ളായിട്ടുള്ള ചെടികൾ, പിന്നെ എക്സോറകൾ, എക്സോറ എന്ന് പറഞ്ഞാൽ ചെത്തികൾ, ഇതെല്ലാം അവൈലബിളാണ്. ഞങ്ങൾക്ക് രണ്ട് നഴ്സറികളുണ്ട്. ഒരെണ്ണം പടിഞ്ഞാറെ വെള്ളാനിക്കരയിലും പുതിയതായിട്ടുള്ളത് മാടക്കത്തറ എന്ന സ്ഥലത്തുമാണ്. കൂടാതെ ഞങ്ങളുടെ വിലാസം എന്റെ കൂടെ ചേർക്കുന്നു: Akhil Exotica, Mannuthy, പടിഞ്ഞാറെ Vellanikkara. Mobile number nine double four seven two five three eight seven four. കൂടാതെ eight zero seven five six three six three nine four. Thank you.